Hello friends, G K World and P S സിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമായ Unacademy വഴി നിങ്ങൾക്ക് G K World and P S സിയുടെ വിവിധ മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങുവാനുള്ള ക്ലാസുകൾ സൗജന്യമായി ലഭിക്കുന്നതാണ്. S S C, R P F, Kerala P S C തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ ക്ലാസുകൾ ഉപകാരപ്രദമാവുന്നതാണ്. തികച്ചും സൗജന്യമായി നാൽപ്പതിലേറെ കോഴ്സുകൾ, മുന്നൂറിൽ അധികം ലെസൺസ് ലഭ്യമാകുന്നതാണ്. ഇത് ലഭിക്കാൻ വേണ്ടി ആദ്യമേ തന്നെ നിങ്ങൾ Unacademy the learning app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ശേഷം നിങ്ങളുടെ ജിമെയിൽ I D അല്ലെങ്കിൽ ഫേസ്ബുക്ക് I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സെർച്ച് ബാറിൽ Ashna Shaji, A S H N A S H A J I ഈ ഒരു നെയിം ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈൽ ലഭ്യമാകുന്നതാണ്. ഈ കാണുന്നതാണ് എൻ്റെ പ്രൊഫൈൽ. അപ്പോൾ പ്രൊഫൈൽ ഫോളോ ചെയ്ത ശേഷം നിങ്ങൾക്ക് ക്ലാസ്സുകൾ തികച്ചും സൗജന്യമായി ലഭ്യമാകുന്നതാണ്. മുന്നൂറിൽ അധികം ലെസൺസ് എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമാവുന്ന ക്ലാസ്സുകളാണ് ലഭിക്കുന്നത്. നിങ്ങൾ എനിക്ക് യൂട്യൂബിൽ തന്ന അതേ സപ്പോർട്ട് അൺഅക്കാഡമിയിലും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും G K World and P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക്, ക്ലാസ് അല്ല, ഞാനൊരു പുതിയൊരു അറിവ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അൺഅക്കാഡമിയിൽ പുതിയൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. മൂന്ന് എക്സാമിന് വേണ്ടിയുള്ള ഒരു ക്ലാസ്സാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. L G S, V O, L D C, ഇതിന് മൂന്നും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. അതെങ്ങനെ പിടിച്ചെടുക്കാം, നമുക്ക് എങ്ങനെ ആ ഉന്നത വിജയത്തിൽ വിജയം നേടിയെടുക്കാം, അതിനു വേണ്ടിയുള്ള ക്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ സാധാരണ പഠിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറേ ഗൈഡും കാര്യങ്ങളും മേടിച്ച് വെച്ചിട്ട് അതിൻ്റെ സിലബസ് നോക്കി അങ്ങ് പഠിക്കുകയാണ്. അതിന് ഇത് ഇന്ന സിലബസ്, എൽ ജി എസിനൊരു ടെക്സ്റ്റ്, വി ഒക്ക് ഒരു ടെക്സ്റ്റ്, എൽ ഡി സിക്ക് ഒരു ടെക്സ്റ്റ്, അത് മേടിച്ച് വെച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു, മണിക്കൂറുകളെടുത്ത് വായിക്കുന്നു, അത് പിറ്റേന്ന് മറന്നു പോകുന്നു. അങ്ങനെ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമുക്ക് പി എസ് സിക്ക് എന്താണ് ആവശ്യം അത് മാത്രം നമ്മൾ പഠിക്കുക. ഓക്കെ, അത് പഠിച്ചാൽ നമുക്ക് തീർച്ചയായും ആ എക്സാം കൈയട കൈ കടത്താൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്കത് പിടിച്ചെടുക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക. അപ്പൊ എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ സ്റ്റെപ്പ് എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പം ഫസ്റ്റ് നമ്മൾ എൽ ജി എസ് ആണ്, ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്. ഇതാണ് ഫസ്റ്റ് വരുന്ന എക്സാം. അപ്പൊ ഇതിനെന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ട, പ്രിപ്പയർ ചെയ്യേണ്ട എന്തൊക്കെയാണ്? ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സാണ്. ഈ ഏഴാം ക്ലാസ് പാസ്സായവർ ആണ് ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഏഴാം ക്ലാസ് പാസ്സായവർ മാത്രമല്ല, ഡിഗ്രിക്കാർക്കും ഈ എക്സാം എഴുതാവുന്നതാണ്. ഇതിൽ രണ്ട് എക്സാമാണ് ഇപ്പോൾ വരുന്നത്, സെക്രട്ടേറിയറ്റ് എൽ ജി എസും യൂണിവേഴ്സിറ്റി എൽ ജി എസും. ഈ രണ്ട് എക്സാമും ഡിഗ്രിക്കാർക്കും എഴുതാം എന്നതാണ് ഹൈലൈറ്റ്. മൂന്ന് എക്സാമാണ് എൽ ജി എസിന് വരുന്നത്, ഒരു എക്സാം ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റത്തില്ല. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം, അത് ഏതാണ് വരുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും എല്ലാം ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫോളോ ചെയ്തിരിക്കുക. ഫസ്റ്റ് തന്നെ പറഞ്ഞു, Unacademy Profile ഫോളോ ചെയ്തിരുന്നാലേ ഈ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇതിൻ്റെ മാർക്ക് എന്ന് പറയുന്നത് എൺപത് മാർക്ക് ജി കെ ആണ്. എൺപത് മാർക്ക് ജി കെയിൽ നിന്നാണ്. അപ്പം നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത് തന്നെ ജി കെയുടെ കുറേ ഭാഗങ്ങളും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പറേഷനൊക്കെയാണ് ഇതിൽ പഠിക്കുന്നത്. ഓക്കെ, ഇരുപത് ശതമാനം ഇരുപത് mark maths and mental ability എന്നാണ് ചോദിക്കുന്നത്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. മാത്സും മെൻ്റൽ എബിലിറ്റി ഇതിൽ വേറെ ക്ലാ കോഴ്സുകളായിട്ട് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പം ഇതിനകത്ത് നമ്മൾ ഈ കോഴ്സിൽ maximum G K G K നമ്മൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ എക്സാം നമുക്ക് കിട്ടി എന്ന് അർത്ഥമാക്കാം. ഓക്കെ, അതാണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. പിന്നെ വരുന്ന എക്സാമാണ് V O, village extension officer. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് പാസ്സാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. അപ്പം ഇതിലെന്ന് പറഞ്ഞാൽ അറുപത് മാർക്ക് ജി കെയിൽ നിന്നാണ് ചോദിക്കുന്നത്. അറുപത് മാർക്ക് ജി കെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇരുപത് മാർക്ക് ഇംഗ്ലീഷ് ഉണ്ടാവും. അപ്പൊ ഇംഗ്ലീഷിന്റെ ഒരു കോഴ്സ് നമ്മൾ ചെയ്യേണ്ടി വരും, അത് നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ ഒരു ഇരുപത് mark maths and mental ability. Okay, രണ്ടും കോമൺ ആയല്ലോ, ഇംഗ്ലീഷ് മാത്രമല്ല ഉള്ളൂ ഡിഫറൻസ് ആയിട്ട് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ എൺപത് മാർക്ക് നമുക്ക് പിടിച്ചെടുക്കാൻ അറുപത് മാർക്ക് ജി കെയിൽ നിന്നുണ്ട്, ഇരുപത് mark maths and mental ability ഉണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിച്ചു പോയാൽ മതി. നമ്മൾ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യവും പഠിക്കണ്ട, മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കുകയും വേണ്ട. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ടീച്ചർമാരല്ല പറയുന്നത്. ഞാൻ നമ്മളിപ്പോൾ പി എസ് സി ട്രൈ ചെയ്യുന്നു, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ പി എസ് സി ട്രൈ ചെയ്ത് ഇപ്പോൾ പല പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് നേരത്തെ സമയങ്ങളിൽ പല കമ്പനികളിലൊക്കെ വർക്ക് ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് അവനൊരു മൾട്ടിനാഷണൽ കമ്പനി വർക്ക് ചെയ്യുന്ന, നല്ലൊരു സാലറി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അവരെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിക്കാരാണ്. ഇവൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവൻ ആ ജോലി അവിടെ വെച്ച്, ആ ജോബ് അവിടെ വെച്ച് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ റെസീ റിസൈൻ ചെയ്ത് കഴിഞ്ഞ് റിസൈൻ ചെയ്ത് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവനെ അവരുടെ അടുത്ത് ഒരുപാട് പേര് ഈ ഞാൻ തന്നെ പറഞ്ഞു, നിനക്കെന്താ പ്രാന്താണോ, നല്ലൊരു ജോലി കളഞ്ഞിട്ട് നീ എന്ത് ചെയ്യാൻ പോവുക, വീട്ടിൽ ഇരിക്കാൻ പോവുക. അവൻ പറഞ്ഞ്, എനിക്ക് എൻ്റെ മനസ്സിൽ വ്യക്തമായിട്ടൊരു ഐഡിയ ഉണ്ട്, അത് ഞാൻ പിന്തുടരും, അതിൽ ഞാൻ എത്തിപ്പെടും, അതെനിക്ക് എനിക്ക് വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം അവൻ ഇപ്പം ആ നേടിയെടുത്ത് എന്ന് ഞാൻ ഉറപ്പ് പറയാം. അത് മൂന്ന് വർഷം നാല് വർഷത്തെ സമയമെടുത്ത് ആ നാല് വർഷം വരെ അവൻ കേട്ട ആൾക്കാർ പറഞ്ഞ ഓരോ കാര്യങ്ങൾ അവനെ മനസ്സിനെ പല രീതിയിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയാം, അന്ന് തന്നെ ഞാൻ പറയും, നിനക്ക് ഒരു വർഷമായി ഒരു വർഷമായപ്പോൾ നാട്ടുകാർ വീട്ടുകാരെല്ലാം പറഞ്ഞ് നീ കളഞ്ഞിട്ട് വല്ല വേറെ വല്ല പണിക്കും പോകും എന്ന് പറഞ്ഞ് ഗൾഫിൽ പോകാൻ അവന് വിസ അടിച്ചു, അവൻ പോയില്ല. രണ്ടാമത്തെ വർഷവും അവൻ പ്രിപ്പയർ ചെയ്തു, മൂന്നാമത്തെ വർഷം അവന് റാങ്ക് ലിസ്റ്റ് വന്നു. ഓക്കെ, അങ്ങനെ അതാണ് നമ്മുടെ നാട്ടുകാരും നമ്മുടെ വീട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളും എല്ലാം നമുക്ക് നമ്മുടെ രീ നമുക്കൊരു ഡ്രീം ഉണ്ടാവും, നമുക്കൊരു എയിം ഉണ്ടാവും. ആ എയിം നമ്മൾ കീഴടക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ മനസ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും. നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്ന ആളായിരിക്കും, നമ്മൾ അവിടുന്ന് സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് കോൺഫിഡൻസ്, നമുക്ക് നമ്മളിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ആ ജോബ് അവിടെ സ്കിപ്പ് ചെയ്യാവുള്ളൂ. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും ഇല്ലാതായി പോകും. അപ്പം നമുക്ക് പഠിക്കാനുള്ള മനസ്സുണ്ട്, നമ്മൾ പി എസ് സി കിട്ടും, നമ്മൾ ഇത്ര നാൾ പഠിക്കും, ഇത്ര നാൾ പഠിച്ച് ഇത്രയും പോർഷൻ നമ്മൾ കവർ ചെയ്യും, കവർ ചെയ്താൽ നമുക്ക് ആ ഒരു എക്സാം കിട്ടും. നമ്മൾ ഇതിലൂടെ പഠി പറഞ്ഞല്ലോ, നമ്മൾ ഓരോ എക്സാമിന് വേണ്ടിയല്ല നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, മൂന്ന് എക്സാം നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയല്ല ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഡ്രീം വലിയ ഡ്രീംസ് ആയിരിക്കണം, പല പല സ്വപ്നങ്ങളായിരിക്കണം നമുക്ക്. അതിലെന്നായാലും ഒരെണ്ണം മാത്രമേ നമുക്ക് കീഴടക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നമുക്ക് ഈ ജോലി കിട്ടിയാലും അടുത്ത ജോലിയിലേക്ക് നമ്മൾ കുറച്ചുകൂടെ ഹൈ ലെവലിലേക്കാണ് ട്രൈ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഒരു ഇട്ടാവട്ടത്ത് താമസിക്കുന്ന ഒരാളാണ്, അവിടെ കോച്ചിങ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരുമായിട്ടാണ് എന്നും നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ രണ്ട് ദിവസം ലീവ് എടുത്ത് നമ്മൾ ടൗണിലേക്ക് വരിക, അല്ലെ ടൗണിൽ പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിനെ കാണുക, അവരെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അവർക്ക് ആർക്കൊക്കെ ജോലി കിട്ടിയിട്ടുണ്ട്, അവർക്ക് എങ്ങനെയാണ് ജോലി കിട്ടിയത്, അവരെ മീറ്റ് ചെയ്യുക, അവരെന്തൊക്കെയാണ് പഠിച്ചത്, ഏത് വേ കൂടാണ് മെത്തേഡ്സ് ആണ് അവർ യൂസ് ചെയ്തത് എന്നൊക്കെ നമ്മൾ അറിയുക. ഓക്കെ, എങ്കിലാണ് നമുക്ക് പെട്ടെന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. നമ്മളൊരു ഒരു സെൻറ്ററിൽ പോയി കണ്ടിന്യൂ ആയിട്ട് പഠിക്കുന്നു, കാണാതെ പഠിക്കുന്നു, കുറേ ക്വസ്റ്റ്യൻസ് കാണാതെ പഠിക്കുന്നു, കാണാതെ പഠിക്കുന്നു, മൂന്ന് വർഷമായി നാല് വർഷമായി ഇതുവരെ ജോലിയായില്ല, ഒരു കാര്യമില്ല. നമ്മൾ എന്താണ് വേണ്ടത്, നമ്മൾ പി എസ് സിക്ക് എന്താണ് വേണ്ടത് അത് മാത്രം നമ്മൾ പഠിക്കാൻ വേണ്ടത്. നമ്മൾ ജോബിനാണ് പഠിക്കുന്നത്, നമ്മൾ അറിവിന് വേണ്ടി പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഇത് അറിവ്, നമുക്ക് അറിവ് കുറച്ച് ശേഖരിക്കാൻ വേണ്ടി പഠിക്കുന്നത്, നമ്മൾ അങ്ങനെയല്ല പഠിക്കുന്നത്, നമുക്ക് ജോലിയാണ് പ്രധാനം. അപ്പം നമ്മൾ ജോലിക്ക് വേണ്ടി എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സ് നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മാത്രം മതി. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത് L D C, lower division clerk. Okay, ഇതും പത്താം ക്ലാസ് ആണ്. ഓക്കെ, ഇത് പത്താം ക്ലാസ് ആണ്. ഓക്കെ, അതിൽ അമ്പത് മാർക്ക് എന്ന് പറയുന്നത് ജി കെയിൽ നിന്ന് ചോദിക്കും, ഇരുപത് mark maths and mental ability, ഇരുപത് മാർക്ക് ഇംഗ്ലീഷ്, പത്ത് മാർക്ക് മലയാളം. ഇതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മാർക്ക് മലയാളം കൂടെ വരുന്നുണ്ട്. ഓക്കെ, ബാക്കിയെല്ലാം കോമൺ ആണ്. അപ്പോൾ ഇംഗ്ലീഷിന് നമുക്കൊരു ക്ലാ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ലെവലായി കഴിഞ്ഞിട്ട് നമുക്ക് ഇംഗ്ലീഷിൻ്റെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാം. മാത്സും മെൻ്റൽ എബിലിറ്റി നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട കലണ്ടറിൻ്റെയും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മോസ്റ്റായിട്ട് ഇമ്പോർട്ടൻ്റ് ആയ പോർഷൻസ് ഒക്കെ നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. പ്രീവിയസ് ക്ലാസ്സുകളൊക്കെ കണ്ടു പോവുക. അതിനകത്ത് ഞാൻ കുറേ ലെസൺസ് ഒക്കെ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളൊക്കെ എന്നെ അറിയിക്കുക, എന്താണ് നിങ്ങൾക്ക് വേണ്ട ഈ ക്ലാസ്സിൽ എന്താണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറേ ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ കഴിഞ്ഞിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ എക്സാമിന് ഈ മൂന്ന് എക്സാമിന് കഴിഞ്ഞ മാക്സിമം ക്വസ്റ്റ്യൻ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യും. പി എസ് സി എങ്ങനെ എവിടുന്ന് ചോദിച്ചു തുടങ്ങും, എങ്ങനെയാണ് ഇതിൽ നിന്ന് ചോദിക്കുന്നത്, എവിടെ എവിടെയാണ് ഒരാളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അയാളെ എന്തൊക്കെയാണ് ചോദിക്കുന്നത് മനസ്സിലായി. മാത്സിലാണ് ഈ മെന്റൽ എബിലിറ്റി എന്താണ് ചോദിക്കുന്നത്, എന്തൊക്കെ ചോദിക്കാൻ ചാൻസുകളുണ്ട്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കും, പഠിച്ചിരിക്കും. നമ്മൾ ആ എക്സാം ഹാളിൽ പോയി ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ എക്സാമിന് ഇന്ന ക്വസ്റ്റ്യൻ കാണും, ഇന്ന ഇന്നൊരു പാറ്റേൺ ക്വസ്റ്റ്യൻ കാണും, അല്ലെ ഇന്നൊരു പോർഷനിൽ നിന്ന് ഇന്നൊരു ക്വസ്റ്റ്യൻ കാണും എന്ന് നമുക്ക് മാത്സിൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. കലണ്ടറിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ കലണ്ടറിൻ്റെ പോർഷൻ മൊത്തം മൊത്തം ഞാൻ പ്രീവിയസ് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. പല എക്സാമുകളും ഒരുപാട് എക്സാമുകൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു അത് ഫുള്ളായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളൊരു എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ തന്നെ കലണ്ടറിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സിനൊരു സുഖമാണ്. ആ എക്സാം നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ നമുക്കറിയാം, ആൻസർ ചെയ്യാം, നമുക്ക് പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. അതാണ് നമ്മൾ പഠിച്ചിരുന്നാൽ, നമുക്ക് മനസ്സിലാക്കിയിരുന്നാൽ അത് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വരും ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾ വേണ്ടത് നിങ്ങൾ മടി മാറ്റുക. ഒന്നാമത്തെ കാര്യം മടി മാറ്റുക. രണ്ടാമത്തെ കാര്യം ക്ഷമ, നല്ല ക്ഷമ വേണം. നമ്മൾ പഠിക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ ക്ഷമയാണ്. ക്ഷമയില്ലാത്തവർ ഒരിടത്തും എത്തിപ്പെടത്തില്ല. നമ്മൾ ക്ഷമ, നമുക്ക് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്തിപ്പെടാം. ഓക്കെ, നമുക്ക് വേണ്ടത് ഫസ്റ്റ് കാര്യം നമ്മുടെ മടി. നമുക്ക് എന്തൊക്കെ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നാളെ മുതൽ നമ്മൾ ഇന്ന ഇന്നതാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങിയാലും അത് കണ്ടിന്യൂ ആയിട്ട് ഒരു ഇരുപത്തിയാറ് ദിവസമെങ്കിലും ചെയ്യുക. നമ്മുടെ ഹാബിറ്റായിട്ട് മാറും. ഇരുപത്താറ് ദിവസമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാബിറ്റായിട്ട് മാറും. അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ തുടങ്ങുന്ന കാര്യങ്ങൾ ഇന്നും നാളെ ചെയ്ത് നിർത്തല്ല, മാക്സിമം ഒരു ഇരുപത്താറ് ദിവസം വരെ നിങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്യുക. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ഹാബിറ്റായിട്ട് മാറും. ഹാബിറ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളത് ചെയ്തു പോകും. അങ്ങനെയാണ് നമ്മുടെ മനുഷ്യൻ്റെ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സുകൾ നമ്മൾ പഠിച്ചു പോകും. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു പോകും. ഫസ്റ്റ് നിങ്ങൾ നോട്ട്ബുക്ക്, ഒരു നോട്ട്ബുക്ക് വാങ്ങുക. അപ്പോൾ അതിൻ്റെ പോർഷൻസൊക്കെ എഴുതാനും ഞാൻ കുറേ നോട്ട്സൊക്കെ പറയാം, അതൊക്കെ നോട്ട് ഡൗൺ ചെയ്യാനും വേണ്ടിയിട്ട് ഒരു നോട്ട്ബുക്ക് വാങ്ങുക. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കണ്ടിന്യൂ ആയിട്ട് കണ്ടിന്യൂ ആയിട്ട് പഠിച്ചു പോവുക. അതേപോലെ എനിക്ക് പറയാം, നിങ്ങൾ പഠിക്കണം എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ക്ലാസ്സുകൾ കാണണം. ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ കണ്ട് മനസ്സിലാക്കി അത് റിവിഷൻ ചെയ്യുക, ക്വസ്റ്റ്യൻ റിവിഷൻ ചെയ്യുക. റിവിഷൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഇതുണ്ടാകും. നമ്മൾ കാണാതെ പഠിക്കുകയല്ല, അതൊരു മെത്തേഡ്, അത് പലരും ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കാണാതെ പഠിക്കുക. കുറേ കാര്യങ്ങൾ കാണാതെ പഠിച്ചു വെക്കുന്നു, മറന്നു പോകുന്നു, കാണാതെ പഠിക്കും. അങ്ങനെ നമ്മൾ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് മറന്നു പോകും, തീർച്ചയായിട്ടും മറന്നു പോകും. നമ്മളൊരു പത്ത് ക്വസ്റ്റ്യൻ പഠിച്ച് പിറ്റേന്ന് പത്ത് ക്വസ്റ്റ്യൻ പഠിക്കുക, അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പത്ത് ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് ആദ്യം പഠിച്ച പത്ത് ക്വസ്റ്റ്യൻ നമ്മളൊന്ന് ചോദിച്ച് അതിൽ ഒരെണ്ണമെങ്കിലും മറന്നു പോയിരിക്കും, ഷുവറാണ്. അപ്പോൾ നമ്മളെന്താണ് റിവിഷൻ ചെയ്യുക. പത്ത് ക്വസ്റ്റ്യൻ പഠിച്ചു, ഒരു അമ്പത് ക്വസ്റ്റ്യൻ പഠിച്ചു, ആ അമ്പത് ക്വസ്റ്റ്യനും ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് റിവിഷൻ ചെയ്യുക. റിവിഷൻ ചെയ്ത ശേഷം പിന്നെയും പഠിക്കാം, എന്നിട്ട് പിന്നെയും പഴയ ക്വസ്റ്റ്യനുകളൊക്കെ റിവിഷൻ ചെയ്യുക. അങ്ങനെ പഠിച്ചു പോകുന്തോറും റിവിഷൻ ചെയ്ത് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലത് ഉറയ്ക്കും. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. ഞാൻ വരും ക്ലാസ്സുകളിലെല്ലാം നിങ്ങൾക്ക് മോട്ടിവേഷൻ കാര്യങ്ങളെല്ലാം തരുന്നതാണ്. അപ്പം ഓക്കെ, ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പ്രീവിയസ് ക്ലാസ്സിന് വരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്, മെസ്സേജായിട്ട് അയക്കുന്നുണ്ട്, ആ ക്ലാസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ഞാൻ ചെയ്തു തരുന്നതാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ ക്ലാസ്സുകളും ഞാൻ ചെയ്തു തരുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും നന്ദി, thank you.